ചിക്കൻ വറുത്ത്.
Let's make chicken വറുത്തരച്ചത്.
ചിക്കൻ വറുത്തത്.
ഇങ്ങോട്ട് നോക്കി.
ചിക്കൻ
ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
നമുക്കിതൊരു ചിക്കൻ വറുത്തരച്ചത് ഉണ്ടാക്കിയാലോ? ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു സവാള കട്ട് ചെയ്താണ്. സവാള വാടി വരാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. സവാള നന്നായി വാടി വരുമ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഒരു തക്കാളിയാണ്. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും തക്കാളി ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയെല്ലാം നല്ലതുപോലെ വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു നുള്ള് ഏലക്കാപ്പൊടി. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടികളെല്ലാം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ആ സമയം കൊണ്ട് ഞാനൊരു തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ചെറിയുള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഈ സമയം ചിക്കനിലേക്ക് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. ഫൈനലി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ വറുത്തരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. നമ്മളിത് ഉണ്ടാക്കി ഒരു അരമണിക്കൂറിന് ശേഷം വേണം ഇത് സെർവ് ചെയ്യാനായിട്ട്. ഇപ്പം നല്ലതുപോലെ ആ തേങ്ങയും ചിക്കനും ഗ്രേവിയും എല്ലാം കൂടി നല്ലതുപോലെ മിക്സായി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിട്ടുണ്ട്. ട്രൈ ചെയ്ത്.